യുവനടനും ബിഗ് ബോസ് മലയാള സീസൺ സിക്സിലെ മത്സരാർത്ഥിയുമായിരുന്ന gabri ജോസഫിന് വാഹനാപകടത്തിൽ പരിക്ക്. കഴിഞ്ഞ രണ്ട് ആഴ്ചയിലേറെയായി താരം സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവായിരുന്നില്ല. അതിനാൽ തന്നെ നിരവധി ചോദ്യങ്ങളും ഫോളോവേഴ്സിൽ നിന്നും ഉയർന്നിരുന്നു. ഇപ്പോഴിതാ ഗബ്രിയുടെ നിശബ്ദതയ്ക്ക് പിന്നിലെ കാരണം വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് സുഹൃത്തും ബിഗ് ബോസ് സഹ മത്സരാർത്ഥിയുമായിരുന്ന jasmin jaffer. ജനുവരി ഇരുപത്താറിനാണ് അപകടമുണ്ടായതെന്നും ഇപ്പോൾ താരം ചികിത്സയിലാണെന്നും ജാസ്മിൻ പറയുന്നു. നിങ്ങൾ കേട്ടത് ശരിയാണ്. ജനുവരി ഇരുപത്താറിന് ഗബ്രിക്ക് ഒരു വാഹനാപകടത്തിൽ പരിക്കേറ്റു. അവനിപ്പോൾ സുഖം പ്രാപിച്ചു വരികയാണ്. വേഗത്തിൽ സുഖം പ്രാപിക്കുവാനും ശക്തി പ്രാപിക്കുവാനും നിങ്ങളുടെ പ്രാർത്ഥനയിൽ അവനെയും ഉൾപ്പെടുത്തുക. ആദ്യ ആഴ്ചയുമായി താരതമ്യം ചെയ്യുമ്പോൾ അവന്റെ ആരോഗ്യസ്ഥിതി ഒരുപാട് മെച്ചപ്പെടുന്നുണ്ടെന്ന് വേണം പറയാൻ. പക്ഷേ നിങ്ങൾ അയക്കുന്ന ഓരോ മെസ്സേജിനും മറുപടി നൽകാൻ കഴിയുന്ന ഒരു അവസ്ഥയിലല്ല അവനിപ്പോൾ. നിങ്ങൾക്ക് എല്ലാം മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാ സ്നേഹത്തിനും കരുതലിനും വളരെ നന്ദി എന്നാണ് ജാസ്മിൻ കുറിച്ചത്. രണ്ട് കൈകൾക്കും പരിക്കേറ്റിരിക്കുന്നതായും പ്ലാസ്റ്ററിട്ടിരിക്കുന്നതായും ഫോട്ടോയിൽ കാണാം. ഗബ്രിക്ക് പ്രാർത്ഥനകൾ നേർന്ന് നിരവധി പേരാണ് ജാസ്മിനിട്ട യൂട്യൂബ് വീഡിയോയ്ക്ക് താഴെ കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. ജാസ്മിനോടൊപ്പമുള്ള ഫോട്ടോകൾ gabri ഇൻസ്റ്റഗ്രാമിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു.